അള്ളാഹു സുബ്ഹാനഹു വ തആല അവർക്ക് നല്ല ക്ഷമ കൊടുത്ത് അള്ളാഹു അനുഗ്രഹിക്കുമാറാവട്ടെ. അള്ളാഹു അവരെ ഖൽബിൽ അള്ളാഹു നല്ല ക്ഷമ നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അവർക്ക് പകരം എന്തൊക്കെയാണോ അവർക്ക് പകരം കിട്ടേണ്ടതെങ്കിൽ അതൊക്കെ നൽകി അവർക്ക് നല്ല പരിഹാരവും നല്ല ഉയർച്ചയും നല്ല ഇസ്സത്തും അള്ളാഹു നൽകുമാറാവട്ടെ. അള്ളാഹുവിൻ്റെ ഇഷ്ടദാസങ്ങളിൽ അവരെയും അള്ളാഹു നമ്മളെയും അള്ളാഹു ഉൾപ്പെടുത്തുമാറാവട്ടെ. ബഹുമാനികളെ, നമ്മൾ അവർക്ക് വേണ്ടി ബഹുമാനപ്പെട്ട സഹീഹാണ് എന്നാണ് മഹാന്മാരായ ഇമാമുകൾ നമ്മളെ പഠിപ്പിച്ചിട്ടുള്ളത്. അതേ പ്രകാരം തന്നെ ഏതെങ്കിലും അവയവങ്ങൾ കിട്ടിക്കഴിഞ്ഞാൽ ആ അവയവങ്ങൾ നമ്മൾ കുളിപ്പിച്ച് കഫൻ ചെയ്ത് നമ്മൾ നിസ്കരിക്കുക. നിസ്കരിക്കുമ്പോൾ ആ അവയവത്തിന് വേണ്ടി നിസ്കരിക്കുക എന്നല്ല നമ്മൾ നിയ്യത്ത് ചെയ്യേണ്ടത്. ആ അവയവം ഏതൊരു ശരീരത്തിൻ്റെ ഭാഗമാണോ ആ ശരീരത്തിൻ്റെ ഉടമയ്ക്ക് വേണ്ടി ഞാൻ നിസ്കരിക്കുന്നു എന്ന നിയ്യത്തോടുകൂടെ ആണ് നമ്മൾ നിസ്കരിക്കേണ്ടത്. ഒരുപാട് നമ്മുടെ സഹോദരന്മാരുടെയും സ്വന്തം സഹോദരിമാരുടെയും പിഞ്ചുമക്കളുടെയും വേർപാടാണ്. ഇന്നത്തെ ഖുതുബയിൽ പ്രത്യേകമായി നമ്മളെ ഉണർത്തിയതുപോലെ ഇത് അള്ളാഹു സുബ്ഹാനഹു വ തആലാന്റെ പരീക്ഷണമാണ്. ദാറുൽ ഇബ്തില, പരീക്ഷണത്തിൻ്റെ വീട്ടിലാണ് നമ്മളുള്ളത്. വിവിധ തരത്തിലുള്ള പരീക്ഷണങ്ങളെ കൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ ലോകത്ത് നമ്മെ പരീക്ഷിക്കും. നമ്മൾക്ക് എത്തിച്ചേരാനുള്ളത് സുഖലോക സ്വർഗമാണ്. ഈ പരീക്ഷണത്തിൽ വിജയിച്ചവർക്കാണ് അള്ളാഹുവിൻ്റെ മഹത്തായ ആ സുഖലോക സ്വർഗം അള്ളാഹു.
പറയുന്ന ഒരു വാക്കല്ലത്, ആ ഒരവസ്ഥയിലാണ് നമ്മളൊക്കെ.
സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയെ സംബന്ധിച്ചിടത്തോളം ഇതുപോലുള്ള ഘട്ടങ്ങളിലൊക്കെ ചെയ്യാനുള്ളത് ഇതുപോലുള്ള പ്രദേശങ്ങളിൽ വരുന്ന പ്രദേശങ്ങളിൽ വന്നും വരാതെയൊക്കെ മരണപ്പെട്ടവർക്കും പ്രയാസങ്ങൾ അനുഭവിക്കുന്നവർക്കും രോഗികൾക്കൊക്കെ വേണ്ടി ദുആ ചെയ്യുക എന്നുള്ളതാണ്. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ ഇന്നേ വരെ ചെയ്ത ഏറ്റവും വലിയൊരു ഒരു ഈ മേഖലയിൽ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒന്നതാണ്. എല്ലാവർക്കും വേണ്ടി ദുആ ചെയ്യുക. അതിനപ്പുറം കഴിയുന്ന സഹായങ്ങൾ ബന്ധപ്പെട്ടവർക്ക് എത്തിച്ചു കൊടുക്കുകയും ചെയ്യും. ഇവിടെ ബഹുമാനപ്പെട്ട എം ഡി സാർ സൂചിപ്പിച്ചതുപോലെ ഗവൺമെൻറ്റുകളൊക്കെ അതുപോലെ തന്നെ മറ്റ് സന്നദ്ധ സംഘടനകൾ, മതസംഘടനകൾ, രാഷ്ട്രീയ പാർട്ടിക്കാരൊക്കെ പല സേവനങ്ങളും ചെയ്യാൻ വേണ്ടി പിരിവിനും മറ്റുമൊക്കെ ആഹ്വാനം ചെയ്തിട്ടുണ്ട്. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയും ആഹ്വാനം ചെയ്തിട്ടുണ്ട്. അതിൻ്റെ പിരിവ് ഇന്നലെ തന്നെ വരല് തുടങ്ങി. ബഹുമാനപ്പെട്ട മൊ മൊയ്നുദ്ദീൻ മാസ്റ്റർ ഞങ്ങൾ വരുമ്പോഴുള്ളൊരു സംഭവം, ഒരു അമു ഒരു അമുസ്ലിം സ്ത്രീ വിളിച്ചു സമസ്തൻ്റെ ഓഫീസിലേക്ക്. അവൾ പറഞ്ഞു, ഞാൻ ഈ ഫണ്ടിലേക്ക് ഇത്ര ഇത്ര തുക ഞാൻ സംഭാവന ചെയ്യുകയാണ്, ഇത് സത്യസന്ധമായി കൈകാര്യം ചെയ്യും എന്ന് ഉറപ്പുള്ള ഒരു സംഘടനയായിട്ടാണ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പോൾ അത് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമക്ക് അത് വിതരണം ചെയ്യേണ്ടതായ ചാനലുകളും അതിൻ്റെ സംവിധാനങ്ങളൊക്കെ ഉണ്ട്.